അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാദവാർഷിക പരീക്ഷയുടെ നാലാം ക്ലാസ്സിന്റെ അഖ്ലാഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ മുസാഫത്ത്, സഈറൻ, ഇൻഷാ അല്ലാഹ്, ഉപ്പയും വളർച്ചയ്ക്ക് കാരണമായത് നിർബന്ധവുമാണ്. ഒന്ന്, ഉമ്മയുടെ പോലെ തന്നെയാണ് നമ്മുടെ ഡാഷ്. ഉത്തരം ഉപ്പയും. രണ്ട്, ലാ ബഅസ തോറുൻ ഡാഷ്. ഉത്തരം ഇൻഷാ അല്ലാഹ്. മൂന്ന്, സലാം പറയുമ്പോൾ സുന്നത്താണ് ഡാഷ്. ഉത്തരം മുസാഫത്ത്. നാല്, റബ്ബി റഹ്മാ കമാ റബ്ബയാനി ഡാഷ്. ഉത്തരം സൈറ. അഞ്ച്, ഉമ്മയുടെ പ്രാർത്ഥനയാണ് ഇമാം നവവി റഹിമഹുല്ലാഹുയുടെ ഡാഷ്. ഉത്തരം വളർച്ചക്ക് കാരണമായത്. ആറ്, സലാം പറയൽ സുന്നത്തും മടക്കൽ ഡാഷ്. ഉത്തരം നിർബന്ധവുമാണ്. ചോദ്യം രണ്ട്, തെറ്റ് ശരിയാക്കാം. ഒന്ന്, വലിയ സംഘം ചെറിയ സംഘത്തിനോട് സലാം പറയണം. ഉത്തരം ചെറിയ സംഘം വലിയ സംഘത്തിന് സലാം പറയണം. രണ്ട്, മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവനാണ് കുറഞ്ഞ പ്രതിഫലം. ഉത്തരം മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവൻക്കാണ് കൂടുതൽ പ്രതിഫലം. മൂന്ന്, രണ്ടാൾ കാണുമ്പോൾ ആദ്യം സലാം പറയേണ്ടത് അവരിൽ വലിയവരാകുന്നു. ഉത്തരം രണ്ടാൾ കാണുമ്പോൾ ആദ്യം സലാം പറയേണ്ടത് അവരിൽ ചെറിയവരാകുന്നു. ചോദ്യം നാല്, അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക് സന്ദർശനം ഏറെ പ്രയാസം പകരും. ഉത്തരം അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക് സന്ദർശനം ഏറെ ആശ്വാസം പകരും. ചോദ്യം മൂന്ന്, ഉത്തരം എഴുതാം. ഒന്ന്, തീർച്ചയായും ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥന ഏത്? ഉത്തരം മാതാപിതാക്കൾ മക്കളുടെ എതിരെ നടത്തുന്ന പ്രാർത്ഥന. ചോദ്യം രണ്ട്, ഉമ്മയുടെ കാൽ കീഴിലുള്ള സ്വർഗം നമുക്ക് കിട്ടണമെങ്കിൽ നാം എന്തു ചെയ്യണം? ഉത്തരം ഉമ്മയുടെ ഇഷ്ടം സമ്പാദിക്കണം. ചോദ്യം മൂന്ന്, ആളില്ലാത്ത വീട്ടിൽ കയറുമ്പോൾ എന്ത് പറയണം? ഉത്തരം അസ്സലാമു അലൈനാ വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ.
നാല്. ബഹുമാനപ്പെട്ട സെയ്ദ് ബിനു അർഖമിന്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നു. എന്തിനായിരുന്നു എന്തായിരുന്നു ലക്ഷ്യം? ഉത്തരം: കണ്ണ് വേദനയുള്ള തന്റെ സ്വഹാബിയെ സന്ദർശിക്കലായിരുന്നു ലക്ഷ്യം. ചോദ്യം നാല്, വിട്ടത് ചേർക്കാം. മുസ്ലിംകൾ തമ്മിൽ പ്രധാന കടമകൾ. ഒന്ന്, കാണുമ്പോൾ സലാം പറയൽ. നാലാമത്തത്, തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനോട് യർഹമുക്കുള്ള എന്ന് പറയൽ എന്നൊക്കെ തന്നിട്ടുണ്ട്. നമ്മളത് ബാക്കിയുള്ളത് നമ്മൾ പൂർത്തിയാക്കാനുള്ളതാണ്. ഒന്ന്, കാണുമ്പോൾ സലാം പറയൽ. രണ്ട്, ക്ഷണം സ്വീകരിക്കൽ. മൂന്ന്, സതുപദേശം തേടിയാൽ നന്മ ഉപദേശിക്കൽ. നാല്, തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനോട് യർഹമക്കുള്ള എന്ന് പറയൽ. അഞ്ച്, രോഗിയായാൽ ചെന്ന് കാണൽ. ആറ്, ജനാസയെ അനുഗമിക്കൽ. ചോദ്യം അഞ്ച് പൂർത്തിയാക്കാം. അല്ലാഹുമ്മ റബ്ബ ഡാഷ് ഇഷ്ഫി അൻത ഷാഫി ലാ ഷാഫി ഇല്ലാ അൻത ഡാഷ് സകമൻ. അല്ലാഹുമ്മ റബ്ബൻ നാസി മുഅസ്സബൽ ബാസി ഇഷ്ഫി അൻത ഷാഫി ലാ ഷാഫി ഇല്ലാ അൻത ശിഫാഅൻ ലാ യുഗാദിറു സഖമ. ചോദ്യം ആറ്, രോഗസമയം നാം കാ ചെന്ന് കാണേണ്ട മൂന്ന് പേരെ എഴുതാം. ഉത്തരം: നമ്മുടെ കൂട്ടുകാർ. രണ്ട്, നമ്മുടെ ബന്ധുക്കൾ. മൂന്ന്, അയൽവാസികൾ.